നമസ്കാരം, PALAKKADAN ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് avaniyavittam, പൂണൂല് മാറുന്ന ദിവസം, യജ്ഞോപവീത ധാരണം ചെയ്യുന്ന ദിവസം, അങ്ങനെ മാറുന്ന ദിവസം. ഇത് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഇത് ജാതീയപരമായിട്ടുള്ള ഒരു ചടങ്ങായിട്ടാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഉണ്ടായ ഒരു ഇൻസിഡൻറ്റിൻ്റെ ബേസിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു സാധു മനുഷ്യൻ, അദ്ദേഹം ഈ എൻ്റെ വാട്സാപ്പിൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് അദ്ദേഹം ചോദിക്കേണ്ടായി, ഇതില്ലത്തെ സംഭവമാണ്, അങ്ങനെ ഇങ്ങനെ കൊണ്ട് ഒരുപാട് ചോദിക്കുക ചോദ്യങ്ങൾ ചോദിക്കേണ്ടായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇത് ഒരിക്കലും ജാതീയപരമായിട്ടുള്ള ഒരു ചടങ്ങല്ല, ജാതീയപരമായിട്ട് ചെയ്യേണ്ട ഒന്നല്ല ഈ യജ്ഞോപവീത ധാരണം എന്നുള്ളത്, പൂണൂലെന്നുള്ളത്, പൂണൂൽ ധരിക്കുക എന്നുള്ളത്. കാരണം ഷോഡശ സംസ്കാരങ്ങളിൽ, നമ്മുടെ ഹിന്ദുക്കളുടെ ആചാരങ്ങൾ ഒന്നായിട്ടുള്ള ഷോഡശ സംസ്കാരങ്ങളിൽ, പതിനാറ് സംസ്കാരങ്ങളിൽ പതിനാറ് ചടങ്ങുകളിൽ ഒന്നായിട്ടുള്ള ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരയ്ക്കുള്ള ശവസംസ്കാര ചടങ്ങുകൾ വരയ്ക്കേണ്ട വരുന്ന ഇടയിൽ വരുന്ന ഒരു ചടങ്ങ് മാത്രമാണ് ഈ ഉപനയനം എന്നുള്ളത്. അപ്പോൾ ഇത് ഹിന്ദുക്കളായിട്ടുള്ള എല്ലാവരും ചെയ്തിരിക്കേണ്ട ഒരു ചടങ്ങ് കൂടിയാണ് ഈ ഉപനയനം എന്നുള്ളത്. അത് പലരും ചെയ്യുന്നില്ല, പലരും ജാതീയപരമായിട്ട് മാത്രം ഇപ്പോൾ അതിലോട്ട് മാത്രം ചുരുങ്ങി. അപ്പോൾ ഇത് ഹിന്ദുവായിട്ട് ജനിച്ചിട്ടുള്ള എല്ലാവരും ചെയ്യേണ്ട ഒരു ഇതാണ് ഉപനയനം എന്നുള്ളത് എന്നാണ് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം ഈ ഷോഡശ സംസ്കാരങ്ങൾ ഒരിക്കലും ഒരാൾക്കും ഒരു എക്സെപ്ഷൻ കൊടുത്തതായിട്ട് എൻ്റെ അറിവില്ല. പിന്നെ ഇനിയിപ്പോൾ ഇത് ജാതീയപരമായിട്ട് ചിന്തിക്കണമെന്ന് വെച്ചാൽ പലരും ഈ ബ്രാഹ്മണ്യം വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഉയർന്ന ഏതെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള പ്രത്യേക തരത്തിലുള്ള ജാതികളെ മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ അത് തന്നെയാണോ? നമ്മൾ രാമായണ കാല കാലം മുതൽ ഇപ്പം മഹാഭാരതം, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, സ്മൃതികളായിക്കോട്ടെ, വേദങ്ങളായിക്കോട്ടെ, ഉപനിഷത്തുകൾ, ഒരിക്കലും ബ്രാഹ്മണൻ എന്നുള്ള ഒരിക്കലും ജാതിയായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. എൻ്റെ അറിവിൽ എവിടെയും പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല, വായിച്ചിട്ടും ഞാൻ ഇല്ല. ഇപ്പം നമ്മൾ രാമായണം എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമൻ ബ്രഹ്മഹത്യാ ഭാഗത്ത് പാപത്തിന് പരിഹാരം ചെയ്തിട്ട് കാണുന്നുണ്ട് അതിൽ. കാരണം രാവണൻ എന്നുള്ളത് ബ്രാഹ്മണനായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ കൊന്നുകൊണ്ട് ബ്രഹ്മഹത്യാ പാപത്തിന് പരിഹാരമായിട്ട് രാമൻ ചെയ്തിട്ട് കാണുന്നുണ്ട്. ഇനി മഹാഭാരതത്തിലോട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്രോണർ, അദ്ദേഹം ബ്രാഹ്മണനായിരുന്നു. പക്ഷേ ബ്രാഹ്മണ്യം അദ്ദേഹം വിട്ടിട്ടാണ് ക്ഷത്രിയത്തിലോട്ട് വന്നത്, അതായത് യുദ്ധഭൂമിയിലോട്ട് വന്നത്. ഈ യുദ്ധം ചെയ്യാൻ ഒരിക്കലും ബ്രാഹ്മണ അധികാരവുമില്ല. അപ്പോൾ ക്ഷാത്രം മതി എന്നുള്ളതുകൊണ്ടാണ് യുദ്ധഭൂമിയിലൂടെ ദ്രോണർ വരുന്നത്. ഇനി നമുക്ക് വേദങ്ങളോട്ട് പോകാൻ നമ്മൾ പുരുഷസൂക്തം എടുത്ത് നോക്കുക. പുരുഷസൂക്തത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ബ്രാഹ്മണ സുമുഖ മാസം അങ്ങനെ തുടങ്ങുന്ന സംഭവം നിങ്ങൾ നോക്കിയാൽ അത് മനസ്സിലായി. ഞാൻ റെഫറൻസ് മാത്രമേ പറയുന്നുള്ളൂ, നിങ്ങളതൊക്കെ പരിശോധിച്ചാൽ മാത്രം. ഞാൻ കൂടുതൽ പ്രമാണങ്ങൾ സഹിതം നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരുന്നില്ല. കാരണം ബ്രാഹ്മണത്തെക്കുറിച്ച് ഒരുപാട് വിദഗ്ധന്മാരായിട്ടുള്ള ആൾക്കാർ, പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാർ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്, നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ള സംഭവങ്ങളാണ്. ഞാൻ പ്രത്യേകിച്ച് പുതിയതായിട്ട് ക്ലാസ് എടുക്കേണ്ട കാര്യമേ ഇല്ല ഇതിനും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഉപനിഷത്തുകളിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വജ്രസൂചക ഉപനിഷത്ത്. ഉപനിഷത്തിൽ നൂറ്റെട്ട് ഉപനിഷത്തുകളിൽ ഈ ഒരു ഒറ്റ ഉപനിഷത്തിൽ മാത്രമേ ബ്രാഹ്മണത്തെക്കുറിച്ച് സംസാരിക്കുന്നുള്ളൂ. അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കർമ്മം ബ്രാഹ്മണനാണോ, ജ്ഞാനം ബ്രാഹ്മണനാണോ, അതോ ജന്മം ബ്രാ-, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ പരിശോധിക്കുക. മഹാഭാരത കാലം വരയ്ക്ക് യഥേഷ്ടം ബ്രാഹ്മണത്തിലോട്ട് വരാനും അതുപോലെ തന്നെ ബ്രാഹ്മണത്തിൽ നിന്ന് താഴത്തോട്ട് വരാനുള്ള ഓപ്ഷൻ യഥേഷ്ടം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ദ്രോണർ ബ്രാഹ്മണ്യം വേണ്ട ക്ഷാത്രം മതി എന്ന് പറഞ്ഞിട്ട് യുദ്ധഭൂമിയിലോട്ട് വന്ന് വില്ലെടുത്ത് നിന്നത്. ഇനിയിപ്പോൾ നമ്മൾ ദശാവതാരം പരിശോധിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ മൂന്ന് അവതാരം മാത്രമേ ബ്രാഹ്മണൻ എന്നുള്ള കാറ്റഗറി വരുന്നുള്ളൂ. പക്ഷേ ഈ അതിൽ തന്നെ പരശുരാമൻ എന്നുള്ള ബ്രാഹ്മണനാണെങ്കിൽ കൂട്ടിയിട്ട് പക്ഷേ അദ്ദേഹം ബ്രാഹ്മണനായിട്ടല്ല ജീവിച്ചിരിക്കുന്നത്. അദ്ദേഹം ക്ഷത്രിയന്മാരെ ഇരുപത് തവണ ഉന്മൂലനം ചെയ്തിട്ടുള്ള ആൾക്കാർ ആളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതും പറയാൻ പറ്റില്ല. പക്ഷെ ഇവരൊക്കെ പൂണൂൽധാരികൾ തന്നെ ആയിരുന്നു. അപ്പോൾ ഈ ഉപവീതം എന്നുള്ളത് ഒരിക്കലും ഒരു ജാതീയപരമായിട്ടുള്ള സംഭവങ്ങളല്ല, ഒരിക്കലും ഒരു ജാതിയുടെ ഇതിലോട്ട് വരുന്ന ഒരു ഇത് കൂടിയല്ല. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എന്നെ ഏതെങ്കിലും ഒരു ജാതി പിടിച്ച് കെട്ടിവെക്കാനും വരണ്ട വരരുത് ദയവ് ചെയ്തിട്ട്. കാരണം ഞാനൊരു ഹിന്ദു ആചാരപ്രകാരം ജീവിക്കുന്ന ഒരു ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ളത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ഒരു സ്പെഷ്യാലിറ്റി എനിക്കില്ല. ഞാൻ ഉപനയനം ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് എനിക്ക് ഏതെങ്കിലും ജാതിയുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത്. ഒരു ജാതിയുമായിട്ടും എനിക്ക് ബന്ധമില്ല. എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു വിഷയം കൂടിയാണ് ഈ ജാതി എന്നുള്ളത്. കുട്ടിക്കാലം മുതൽക്ക് തന്നെ അങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം ഒരു സന്യാസിക്ക് ജാതിയില്ലല്ലോ. അതുപോലെ തന്നെ പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനേഴില് താന്ത്രികപരമായിട്ടുള്ള ഒരു പൂർണ്ണ ദീക്ഷ ദീക്ഷിതനായതിനു ശേഷം ജാതി എന്നുള്ളത് നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്. പണ്ട് മുതൽ ചിന്തയില്ല, അത് വേറെ കാര്യം. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഞാനൊരു സ്പിരിച്വൽ ലീഡറൊന്നുമല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. ഞാനൊരു ബ്രഹ്മജ്ഞാനോ അല്ലെങ്കിൽ ഒരു സർവജ്ഞനോ അല്ലെങ്കിൽ ഒരു മഹാപണ്ഡിതനോ അങ്ങനെ ഒന്നുമല്ല, ഒരു സാധാരണ മനുഷ്യൻ. ഇത് ഞാൻ പറയുന്നത് എൻ്റെ ഒരു ആശയം മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ സ്വീകരിക്കാം, അത്രേ എനിക്കിതിലിപ്പോൾ പറയാനുള്ളൂ. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഷോഡശ സംസ്കാരങ്ങളുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഉപനയനാദി കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം, അത് നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വീണ്ടും കാണുന്നവരേക്ക് നിങ്ങളുടെ സ്വന്തം അനന്തകൃഷ്ണൻ വിശ്വനാഥൻ, ഒരു സാധാരണ PALAKKADAN.